അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് പത്തിരി ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാർക്ക് പത്തിരി ഉണ്ടാക്കണതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ വരലുണ്ട്. ഞാനിതേപോലെ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കാണാനായിട്ട് എന്താണെന്നറിയില്ല. നൈസ് പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യോ റമദാന് മുമ്പ് എന്ന് പറഞ്ഞിട്ട് കുറേ റിക്വസ്റ്റ് ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് പത്തിരി ഉണ്ടാക്കണത് പാക്കറ്റ് പൊടി കൊണ്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ വീട്ടിൽ പൊടിക്കണ അരിപ്പൊടി ഉണ്ടാവലുണ്ട് കയ്യിൽ. അപ്പം ഇപ്പോൾ പൊടിച്ച പൊടിയില്ല, അതിപ്പോൾ പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ പാക്കറ്റ് പൊടിക്ക് കുറച്ച് വെള്ളം അധികം വേണ്ടി വരും. അപ്പോൾ ഞാൻ 2 കപ്പ് അരിപ്പൊടിക്ക് 2.75 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കണത്. അത് ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ എന്താ പൊടി വാട്ടിയെടുക്കാനുള്ള ആ ഒരു പാത്രത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ പത്തിരിക്ക് നമ്മൾ പൊടി വാട്ടുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ വെള്ളം നല്ലോണം തിളച്ചിട്ട് വേണം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ. വെള്ളം ശരിക്ക് തിളക്കാതെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പൊടി നല്ല രീതിയിൽ വെന്ത് റെഡിയായി വരില്ല കേട്ടോ. അപ്പോൾ പൊടി പാകത്തെ വേവായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തേക്ക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് സമയം അതിലിട്ടിട്ട് പൊടി ഇളക്കി കൊടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പൊടി വേവേറിപ്പോവും. പൊടി വേവേറിപ്പോയാൽ നമ്മൾ പത്തിരി പരത്തിയെടുക്കുമ്പോൾ നീങ്ങി കിട്ടൂല കേട്ടോ. പത്തിരി ഇങ്ങോട്ട് വട്ടത്തിലായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ അതിന് കുറച്ച് വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വെള്ളം എങ്ങാനും കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എപ്പോൾ പൊടി വാട്ടുമ്പോഴും കുറച്ച് വെള്ളം നമ്മൾ എടുത്ത് വെക്കണം. എത്ര നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണ്ടി വരും, ചില പൊടിക്ക് വെള്ളം കുറവേക്കാരം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അവിടെ മാറ്റി വെച്ച് പൊടിയൊക്കെ ഇട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ എനിക്ക് വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ നമ്മളടുത്ത് വെച്ച വെള്ളമായി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം പാകേന് കേട്ടോ. നമ്മളിപ്പോൾ എടുത്തിന് ആ ഒരു വെള്ളം പാകമാണിതിന്. ഇപ്പോൾ ഇതാ നമ്മൾ പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിലിട്ടിട്ടൊന്ന് അടച്ച് വെക്കാം.
ഇത് സ്റ്റീലിൻ്റെ കടായി ആയതുകൊണ്ട് നല്ലോണം ചൂട് നിൽക്കും കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ട് ഇതിവിടെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തിരി ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിൽ, അതെടുത്ത് ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഇതാ നമുക്ക് 2-3 ദിവസം മുന്നേ ഇൻഡസ് വാലിയിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിനല്ലോ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ചില കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ, ഈ പേനകളൊക്കെ നിങ്ങൾക്ക് വെറുതെ കിട്ടുന്നതാണോ അതോ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതിന് ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് പിന്നെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അയച്ചു തരുന്നതാണ്. The Indus Valley എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് ഒരു അയച്ചു തരുന്നതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരല്ലേ, അതേപോലെ കുക്കിംഗ് വീഡിയോ അല്ല അധികവും ചെയ്യൽ. അപ്പോൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓരോ പാത്രങ്ങളിൽ നമ്മൾ കുക്ക് ചെയ്ത് അത് നിങ്ങളെ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങിക്കോലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ നമുക്ക് അയച്ചു തരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ ഉള്ളൂ പിന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നും വീഡിയോയിൽ കാണിക്കലില്ല, നല്ലതാവാത്തതൊന്നും. പക്ഷേ ഇൻഡസ് വാലിൻ്റെ പാത്രങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങളാണ് കേട്ടോ. 100% നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഞാൻ തന്നെ ഒരുപാട് പാത്രങ്ങൾ ഇപ്പോൾ ഇൻഡസ് വാലിൻ്റെത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഒന്നിനും ഒരു കുഴപ്പമില്ല കേട്ടോ. സ്റ്റീലിൻ്റെ ഒരു കുക്കർ, അതേപോലെ സ്റ്റീലിൻ്റെ 2 കടായി, പിന്നെ ഒരു ഇരുമ്പിൻ്റെ ഒരു ഫ്രൈ പാന്, ഇപ്പം നമുക്ക് ഈ ആഴ്ച തന്നിട്ടുള്ള ഈ ഒരു പാനുകളും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല പാനുകളാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോളണ്ടി. പിന്നെ എൻ്റെ സൗണ്ട് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എന്താണിത് റെഡി ആവാത്തതെന്ന് എനിക്കറിയില്ല. ചില ആൾക്കാർ ചെറിയ ഉള്ളിയും കൽക്കണ്ടൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടേന്, അങ്ങനെ നോക്കണുണ്ട്. അതേപോലെ ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കണുണ്ട്. എന്തായിട്ടും എൻ്റെ സൗണ്ട് തുറക്കണില്ല കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് മരുന്നുകളൊക്കെ പറഞ്ഞു തന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ സൗണ്ടൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. നോമ്പൊക്കെ ആകുമ്പോഴത്തേന് ശരിയായാൽ മതിയേനി. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ കാറ്ററിംഗ് ഒക്കെ പുതിയതായിട്ട് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ എന്തായാലും എനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. ഞാനിങ്ങനെ പിന്നെ കാറ്ററിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയലുണ്ടല്ലോ, നമ്മൾ വെറുതെ വീട്ടിലിരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, ഇതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ ഒരു വരുമാന മാർഗ്ഗമാക്കി കൊണ്ടു നടക്കുക എന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ അങ്ങനെ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകണ്ട് ഒരുപാട് കൂട്ടുകാർ പിന്നെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. ക്യാഷൊക്കെ എങ്ങനെയാണ് വാങ്ങിക്കൽ, ബീഫ് ബിരിയാണിക്കോ ചിക്കൻ ബിരിയാണിക്കോ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ചിക്കൻ കറി അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയിൽ പിന്നെ സവാള വാട്ടിയെടുത്ത് അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വാട്ടി കൊടുത്തിട്ട് പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്തെടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ചേർത്ത് വഴറ്റി കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കനായിക്ക് ഇട്ടിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തു. വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേഗം ഇനി നമ്മളെ പിന്നെ പൊടിയൊക്കെ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ പൊടി കുഴച്ചെടുക്കുമ്പോൾ വെള്ളം കയ്യുമ്പോൾ ഇങ്ങനെ വെള്ളമാക്കി കൊടുത്തിട്ട് പച്ചവെള്ളമാക്കി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. എന്നാൽ പിന്നെ നമ്മളെ കൈയൊന്നും അങ്ങനെ പൊള്ളി പോവുകയൊന്നും ചെയ്യൂല. പിന്നെ പത്തിരിൻ്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഞാൻ കുഴച്ചെടുത്ത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നല്ലോണം നമ്മളെ കൈയൊക്കെ കൈക്ക് വിരലുകളൊക്കെ കൈക്ക് ഇങ്ങനെ പൂഴ്ത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം. പതുക്കെ കുഴച്ചെടുത്തിട്ടൊന്നും കാര്യമില്ല, നല്ലോണം കുഴച്ചെടുത്തെങ്കിലുള്ളൂ നല്ല നൈസ് പത്തിരി കിട്ടുക. പിന്നെ അതുപോലെ തന്നെ പത്തിരിക്ക് പൊടി കുഴച്ചെടുക്കാൻ ഇതേപോലെ ഒരു ഷീറ്റ് വാങ്ങിച്ചാൽ മതി. നമുക്ക് പത്തിരി പരത്തിയെടുക്കാനും കുഴച്ചെടുക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ ഈ ഒരു ഷീറ്റ്. ഇതിന് റേറ്റ് വരുന്നത് 159 രൂപയാണ്. ഇത് ഞാനൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഗ്രോ സ്റ്റോർ എന്നുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അവരെ നമ്പർ വേണമെങ്കിൽ ഞാൻ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവർ പിന്നെ ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിമാവൊക്കെ കുഴച്ച് കയ്യിൽ എണ്ണയൊക്കെ തടവി കൊടുത്ത് പിന്നെ ഇതാ ഞാൻ ഒക്കെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ പിന്നെ പത്തിരി പ്രസ്സിലിട്ടിട്ട് ഒന്ന് അമർത്തിയെടുക്കും. എന്നിട്ട് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാനായിട്ട് ചെയ്യൽ. അപ്പോൾ പത്തിരി നമ്മൾ പരത്തിയെടുക്കുമ്പോൾ കുറച്ച് പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് പത്തിരി നന്നായി കിട്ടുക. ചിലർ പത്തിരി പരത്തുമ്പം കുറേ പൊടി വേണ്ടി വരും. അങ്ങനത്തെ പത്തിരിനെക്കാട്ടിലും നല്ലത് കുറച്ച് പൊടിയിട്ടിട്ട് നല്ല രീതിയിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല നൈസ് പത്തിരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി പകുതിയായപ്പോൾ തന്നെ നമ്മളെ കറി വെന്തിട്ടുണ്ടേനും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ അരച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ചിക്കൻ കറി. ഇനി ഇത് ഞാൻ വറവിട്ടെടുക്കുകയൊന്നും ചെയ്യൂല കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കും. അപ്പോൾ നമുക്കിത് പത്തിരിയൊക്കെ ചുട്ട് പിന്നെ കഴിക്കാനൊക്കെ ആകുമ്പോഴത്തേന് കറി നല്ല കുറുകി നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ കറിയൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ പത്തിരി ചുടാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റിൽ നമ്മൾ ചുടുന്ന പത്തിരി ചിലപ്പോൾ നല്ലോണം പൊള്ളച്ച് വീർത്തൊന്നും വരില്ല ചിലപ്പം. അത് നമ്മൾ പത്തിരി ചുടുന്ന പാന് ശരിക്ക് ചൂടായിട്ടുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ പത്തിരി ചുടുമ്പോഴും അതേപോലെ തന്നെ എളുപ്പം അതേപോലെ ഇങ്ങനെ തിരിച്ചു മറിച്ചുവിട്ട് പിന്നെ പത്തിരി വേവിച്ചെടുക്കണം. മൂന്നാമത്തെ മറിച്ചിടലിൽ പത്തിരി ഇങ്ങനെ നല്ലോണം പൊള്ളച്ച് വീർത്ത് വരണം. അതാണ് പത്തിരീൻ്റെ പാകം എന്ന് പറയുന്നത് കേൾക്കമ്മേ കേട്ടോ. അല്ലാതെ കുറേ വട്ടം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ടാൽ പത്തിരി അല്ലേ പപ്പടം പോലെ വരും. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ പത്തിരിയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, തുണി പോലെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ രാവിലെ എടുക്കുകയാണെങ്കിലും നാളെ എടുക്കുകയാണെങ്കിലും ഒക്കെ ഇതേപോലെ ഈ ഒരു സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ബലം വെക്കുകയൊന്നും ചെയ്യൂല. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറി റെഡി ആയിട്ടുണ്ടല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ വീട്ടിൽ പോവാണ്. എൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്.
ആങ്ങളുടെ ചെറിയ കുട്ടിക്ക് 1 വയസ്സായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുട്ടീനെ, ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ. അതിന് മോളാണ് പേര്. അപ്പോൾ ഇനി ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ക്ലീനിങ് ഉണ്ട് കേട്ടോ അവിടെ, അതൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ. അതേപോലെ എനിക്ക് പഞ്ചായത്തിലൊന്ന് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എൻ്റെ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി കണ്ടില്ലേ, ചിക്കൻ കറിയും ഈ ഒരു പത്തിരി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പത്തിരി തീരെ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുകൊണ്ട് നിങ്ങൾക്ക് ശരിയായി വരും കേട്ടോ പത്തിരി. പിന്നെ അതേപോലെ പത്തിരിയിൽ ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് പത്തിരി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഓരൊക്കെ ക്ഷമിക്കട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കമൻറ്റ് വരലുണ്ട്, നിങ്ങൾ പത്തിരി ഉണ്ടാക്കണമെന്നും കൂടെ കാണിച്ചേരി, നോമ്പായില്ലേ ഇനി പത്തിരി ഉണ്ടാക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു പത്തിരിൻ്റെ വീഡിയോ ചെയ്തത് കേട്ടോ. അങ്ങനെ പത്തിരിയും ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മളെ പപ്പായ മരത്തുമ്മൽ പഴുത്ത പപ്പായ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടേനും, ഒന്നിൻ്റെ അനിയത്തി പിന്നെ ഓൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടാൽ ഓരൊക്കെ വീഡിയോ കാണാനല്ലേ. അപ്പോൾ അനിയത്തിൻ്റെ മോന് പിന്നെ തൂത്തമ്മാൻ്റെ വീട്ടിലത്തെ പപ്പായ വേണമെന്ന് പറഞ്ഞാണ്ട് കരഞ്ഞീനിന്ന് പറഞ്ഞീനി കേട്ടോ. ഓള് തൂത്തമ്മ നട്ടെന്നെ വിളിക്കുക, ചെറിയ കുട്ടിയല്ലേ, 2 വയസ്സായിട്ടുള്ളോന്. അപ്പോൾ ഓനക്കൊരു പപ്പായയും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിലേക്കൊന്നും ഇന്നലെ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇവിടെ വെച്ചിരിക്കണം കേട്ടോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം പഴുത്തത് അനിയത്തിക്ക് വേണ്ടിയിട്ട് ഒരു കവറിലൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല മധുരമാണ് കേട്ടോ ഈ ഒരു പപ്പായ. ആയിക്കൂടെ നമ്മൾ നല്ലോണം പഴുത്തിട്ടല്ലേ മരത്തുമെന്ന് പറിക്കണത് തന്നെ. അപ്പോൾ നിലത്തേക്ക് ചാടുമൊന്നും ചെയ്യാതെ നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ കിട്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കവറിലാക്കി. പിന്നെ അതൊക്കെ അടിച്ചു വാരി തുടച്ച് അതേപോലെ ഞങ്ങൾ കുളിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് പിന്നെ വേറെ പണികളൊന്നും ഇല്ലല്ലോ. ഇനി ഞങ്ങൾ ഇന്ന് വരില്ല കേട്ടോ, നാളെ വരുള്ളൂ. അപ്പോൾ ഇന്ന് വിരുന്നാണ്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ ഇന്നലത്തെ വീഡിയോയിലും മിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ കമൻറ്റിന് റിപ്ലൈ തരാൻ വൈകിയത് ഞാൻ വീട്ടിലേക്ക് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ റേഞ്ച് എന്ന് പറയുന്ന സാധനമല്ല, അതുകൊണ്ട് റിപ്ലൈ തരാനൊന്നും പറ്റാതെ നിന്നത് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിനി എൻ്റെ കമൻറ്റിന് റിപ്ലൈ തന്നില്ല എന്നൊക്കെ. അത് ആരതും ഞാൻ റിപ്ലൈ തന്നിട്ടില്ല. ഇനി നമ്മളെ വീട്ടിലെത്തിയിട്ട് ഇന്നലെയാണ് കേട്ടോ, ഇന്നലെ രാത്രിയാണ് ഞാൻ റിപ്ലൈ ഒക്കെ തന്നത്. അപ്പോൾ ഇത് ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ബുധനാഴ്ചയാണ് അതിന് മോളെ ബർത്ത്ഡേ. അപ്പോൾ ഇതാ കേക്കൊക്കെ നാത്തൂന് ഉണ്ടാക്കിയിട്ടുണ്ട്. കേക്കൊക്കെ കട്ട് ചെയ്യാൻ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. പിന്നെ അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും കുട്ടികളെയും കാത്തിരിക്കേനി കേട്ടോ. പിന്നെ നമ്മൾ ബർത്ത്ഡേ ഒന്നും അങ്ങനെ വലുതാക്കിയിട്ട് ആഘോഷിക്കലൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒരു കേക്ക് ഉണ്ടാക്കും. ഞാനും അനിയത്തിയും കുട്ടികളും വരും. അതേപോലെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഓളമ്മ ഇപ്പിയൊക്കെ വരും. അത്രേ ഉള്ളൂ കേട്ടോ. വേറെ നമ്മൾ ആരെയും വിളിക്കലോ അങ്ങനെ ആഘോഷമായിട്ട് കഴിച്ചലൊന്നുമില്ല. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണ അവസ്ഥയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഉമ്മാനോട് തന്നെ കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞു കുട്ടികൾ പിന്നെ കുട്ടീനെയും കൊണ്ട്. അങ്ങനെ കുട്ടി ഭയങ്കര കരച്ചിലുമായി. ഏതായാലും കേക്കൊക്കെ കട്ട് ചെയ്ത്, ഉമ്മാക്ക് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്തൊന്നും ശീലമല്ല. അപ്പോൾ അതുകൊണ്ട് മക്കൾ പറഞ്ഞതാണ് കേട്ടോ, നിങ്ങൾ മോളൂസിനെടുത്താണ്ട് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞാണ്ട് ഉമ്മാനെക്കൊണ്ട് നിർബന്ധിച്ച് കട്ട് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ചൊല്ലി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കേക്കൊക്കെ കഴിച്ച്. പിന്നെ അതൊന്നും ഓൺ വോയിസിൽ വീഡിയോയിൽ ഇടാൻ പറ്റില്ല കേട്ടോ. പല വോയിസിലാണ് പല പിന്നെ രീതിയിലാണ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോയിൽ കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നതും കേൾക്കണതും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓൺ വോയിസ് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കേക്കൊക്കെ എല്ലാവർക്കും മുറിച്ച് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. പിന്നെ ഞാനിങ്ങോട്ട് എത്തിയപ്പോൾ ഉച്ചയായിക്കണം കേട്ടോ. അപ്പോൾ അപ്പം തന്നെ കേക്ക് കട്ട് ചെയ്യലും കഴിഞ്ഞ് അതേപോലെ തന്നെ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ഇന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കേനി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പഞ്ചായത്തിലൊക്കെ പോവാണ്ടിനി, അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ അടിപൊളി മന്തിയൊക്കെ നാത്തൂന് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ കേക്കൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിരുന്നുണ്ട് പിന്നെ മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും കൂടിയാണ്ട് ആ കേക്കാണ് തീരുമാനമാക്കി. പിന്നെ ആ ഫുഡൊക്കെ കുട്ടികൾക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ആദ്യം കൊടുത്തു, പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നാണ്ട് പിന്നെ ഞങ്ങളും കഴിച്ചു. പിന്നെ നമ്മളെ ബാബു കാക്കുൻ്റെ വിശേഷങ്ങളൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് കമൻറ്റിലൂടെ, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ലൈസൻസിൻ്റെ ക്ലാസ്സിനൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. ലൈസൻസ് കിട്ടിയിട്ടില്ല, ലൈസൻസ് കിട്ടിയിട്ടേ പണിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടിയിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആണ് കഴിഞ്ഞു പോയി. അനിയത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഓള് പോയിട്ടോ. കുട്ടികൾക്കൊക്കെ എക്സാം അല്ലേ. പിന്നെ എൻ്റെ മക്കൾക്ക് എക്സാം ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു ഇവിടെ അടുത്ത് തന്നെയാണ് പിന്നെ സ്കൂൾ കേട്ടോ. ഓർക്ക് ഇവിടുന്ന് പോവാം, മഞ്ജുമോൾക്ക് ഇവിടുന്ന് പോവാം, ചിഞ്ചുമോൾക്ക് ഇവിടുന്ന് പോവാം. പിന്നെ ചിഞ്ചുവിന് പിന്നെ ഇപ്പോൾ എക്സാമൊന്നും ഇല്ലല്ലോ, ആയിട്ടില്ലല്ലോ, പബ്ലിക് 14-ാം തീയതി അല്ലേ. പിന്നെ മറ്റവർക്ക് സ്കൂളുണ്ട്, ഓർക്ക് പിന്നെ എക്സാമൊന്നും ആയിട്ടില്ല. എന്തായാലും ഞങ്ങളിന്നിവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അനുമോൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ മക്കളെല്ലാവരും കൂടിയിട്ട്. അനുമോൾക്ക് നല്ല ഉറക്കമാണ് കേട്ടോ, ഓളെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ കൈ വെച്ച ഉടുപ്പാണ് കേട്ടോ നമ്മൾ വാങ്ങിയ ഉടുപ്പ്. പിന്നെ ഇതാ ഈ ഒരു പിങ്ക് കളറുള്ള ഉടുപ്പിൻ്റെ അനിയത്തി വാങ്ങിയതാണ്. അപ്പോൾ രണ്ടാളതും ഒരേപോലെ ആയിട്ടോ, മനപ്പൊരുത്തെന്ന് പറഞ്ഞാൽ അതല്ലേ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞാണ് എൻ്റെ ഉടുപ്പ് ആ കടയിൽ തന്നെ കൊടുത്തിട്ട് വേറെ ഉടുപ്പ് ഈ വാങ്ങിക്കോളണ്ടിന്ന് പറഞ്ഞാണ് കേട്ടോ ഓളോട്, രണ്ടും ഒരേപോലെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓളമ്മ വന്നപ്പോൾ കമ്മലൊക്കെ കൊണ്ടുവന്നിനി കുട്ടിക്ക്. പിന്നെ നമ്മളെ മോളൂസിനും അതിന് മോൾക്ക് ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ടേനി. പിന്നെ ആങ്ങളിൻ്റെ വകത ഓന് പിന്നെ കൊറിയറായിട്ട് അയച്ചതാണ് കേട്ടോ അതൊക്കെ. ഒരു വീടുണ്ട്, അതേപോലെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടില്ലേ.
പിന്നെ ഓളെ വീട്ടിൽ നിന്നൊരു കുട്ടിക്കൊരു വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓൾക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.